എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ മരം എന്താണെന്ന് അറിയാമോ? ഇതാണ് ആര്യവേപ്പില. ഇഷ്ടംപോലെ പടർന്ന് പന്തലിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സുന്ദര കുട്ടപ്പൻ. ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു മരമാണ്. അതായത് ചൂടുപനി, പിന്നെ നമുക്ക് ചിക്കൻ പോക്സ് എന്നീ രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് പുല്ലുപായി വിരിച്ച് അതിൽ വെള്ളത്തുണി വിരിച്ച് നമ്മളിതിൻ്റെ ഇല പാവിയിട്ട് അതിൽ കിടത്തും. പിന്നെ ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇല കെട്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കാം. നഖം തട്ടിയാൽ പൊട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ മറ്റൊരു ഔഷധ ഗുണമാണ് ഇതും. പിന്നെ അരിവേപ്പിലയും പച്ചമഞ്ഞളും പിന്നെ അരച്ചിട്ട് മുഖത്ത് തേക്കുക. അതായത് ഈ മുഖത്തുണ്ടാവുന്ന കറുപ്പ് കലകൾ, പിന്നെ കരപ്പൻ അതൊക്കെ അല്ലേ, കരിമംഗലം, അതിനൊക്കെ ബെസ്റ്റ് സാധനമാണ് ഈ അരിവേപ്പില. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഗുണകരമായതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പലർക്കും പലതായിരിക്കും, ചിലർക്കൊക്കെ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ചുള്ള ഇതായിരിക്കും. എന്തായാലും ആർക്കും ഈ ഇല കൊണ്ട് ഒരു ദ്രോഹം ഉണ്ടാവില്ല, എല്ലാവർക്കും ഗുണങ്ങളേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഇത് ഈ മരത്തിൻ്റെ ചുവട്ടിൽ കാറ്റ് വരുമ്പോഴൊക്കെ നമ്മൾ പോയിരിക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും, നല്ലൊരു സുഖകരമായ കാറ്റ് കിട്ടും നമുക്ക്. ഉണ്ടോ? പറ്റും എന്നുള്ളവർ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു കൊമ്പ് കിട്ടുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. പിന്നെ നമുക്ക് ഉപകരിച്ചില്ലെങ്കിലും ആർക്കെങ്കിലും ഉപകരിച്ചോളുമല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വീട്ടിൽ മാത്രമുള്ള ഈ ഒരു മരം. അപ്പോൾ ഒട്ടനവധി ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇല കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.